Mastani, you are evicted.
നീ അന്ന് നോവിച്ച് വിട്ടതൊരു പാമ്പിനെയാടാ.
ഈ കർമ്മ റിയൽ ആണോ?
ആണ്.
ആണോ?
ആ, എനിക്ക് കിട്ടിയല്ലോ.
നിനക്കിത് വേണം.
നിന്റെ കയ്യിലിരിപ്പതായിരുന്നല്ലോ.
കർമ്മ എന്ന് പറയുന്നത് നമ്മൾ കൊടുത്താ കൊല്ലത്തും കിട്ടും.
കിട്ടും.
സിമ്പിൾ. കൊടുത്തതാ, കൊല്ലത്ത് കിട്ടി.
ഉം. കിട്ടി.
പുറത്ത് നടക്കുന്ന ഒരു കാര്യം അകത്ത് ചെന്ന് പറയാൻ പാടില്ല.
ഉം, ഉം.
അപ്പൊ എന്താ എന്നോട് പറഞ്ഞേ?
ഇല്ല.
ഏ?
എന്റെ ഭയ, ഞാനൊന്നും പറഞ്ഞിട്ടില്ല.
ആ.
അകത്ത് കയറി ആദ്യം ചെയ്തത് എന്താ?
പക്ഷെ ഞാനേ റിയൽ ആയിട്ടുള്ളതൊന്നും പറഞ്ഞിട്ടില്ല.
എന്റെ ഈ അന്ന സത്യം ഞാനങ്ങനെ ചെയ്തിട്ടില്ല.
റിയൽ ആയിട്ടുള്ളതല്ല, മസ്താനി അകത്ത് കയറി പുറത്ത് കാര്യങ്ങൾ പറഞ്ഞു.
ആര് പറഞ്ഞു? എപ്പ പറഞ്ഞു? ഞാൻ പറഞ്ഞിട്ടില്ല.
ഗെയിം റിലേറ്റഡ് ഒന്നും പറഞ്ഞിട്ടില്ല.
ഗെയിം റിലേറ്റഡും പറഞ്ഞു. ഞാൻ എന്നെ കൊണ്ട് ക്ലിപ്സ് എടുപ്പിക്കല്ലേ മസ്താനി. ഞാൻ
ഞാനൊരു സത്യം പറഞ്ഞ വിശ്വസിക്കൂ.
ആ, പറയൂ.
എന്നാ എനിക്കത് ഓർമ്മയില്ല.
ഏറ്റവും ഇമ്മീഡിയറ്റ് നോമിനേഷൻ ആണ്. അതായത് ആദ്യത്തെ പ്രാവശ്യം കിട്ടിയ വീക്ക് ഔട്ട്.
ഔട്ട്.
എന്ത് പറ്റി മസ്താനി? അത്ര മോശം ആളാണോ?
ശവത്തി കുത്തരുത്. അപ്പൊ താൻ ആരാണെന്ന് സ്വയം ഒരു ബോധമുണ്ടല്ലോ, നന്നായി.
അത്
ഒരു കാര്യം ശ്രദ്ധിച്ചിരുന്നു, മസ്താനി എവിക്റ്റഡ് എന്ന് അനൗൺസ് ചെയ്തപ്പം ഓഡിയൻസിന്റെ അടുത്തുനിന്ന് വന്ന കൈകൊട്ടല് കണ്ടു, കയ്യടി സ്റ്റേജിൽ ചെന്നപ്പോ പോലും ഒരു കയ്യടി ഉണ്ടായിട്ടില്ല.
കയ്യടി. ഉം, ഉം, ഉം. ഹൗസിലുണ്ടായിരുന്നു. ആ.
മസ്താനി ഇറങ്ങിയപ്പം വീടിനകത്തും പുറത്തും ആഘോഷമായിരുന്നു.
അതെ, ഭയങ്കര ആഘോഷം.
ഇത് അപ്പാനിക്ക് വേണ്ടി.
ഇത്രയും വലിയ ഗതികെട്ടവൻ ഈ ലോകത്ത് വേറെ ആരെങ്കിലും ഉണ്ടാവും എന്റെ കർത്താവ്.
അന്ന് പക്ഷെ ഞാൻ എനിക്ക് ഓർമ്മയുണ്ട്, അന്ന് ബിന്നിയുടെ അടുത്ത് പറഞ്ഞു, നീ ബാഗ് പാക്ക് ചെയ്ത് വെച്ചോ, ആ, നീ അടുത്ത ആഴ്ച പോവാന്ന്. പാക്ക് ചെയ്ത് നമ്മളായിപ്പോയി.
ആ.
കിട്ടേണ്ടതൊക്കെ കിട്ടിയല്ലോ, സമാധാനമായല്ലോ.
എനിക്കെല്ലാമായി തൃപ്തിയായി.